നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നതേ ജാതു ന ശിഷ്യന്തി പുത്രാ പഞ്ചയശസ്വിനി നിരർജുനാ സകർണാവ സർജുനാവാഹതേ മയി. കർണൻ സ്പഷ്ടമായിട്ട് കുന്തിയോട് പറയാണ്, ദുഃഖത്തിന്റെ ആവശ്യമില്ല. അഞ്ച് മക്കൾ യുദ്ധം കഴിഞ്ഞാലും അല്ലയോ മഹാറാണി, അങ്ങയ്ക്ക് അവശേഷിക്കും. ഒന്നുകിൽ കർണനോടൊപ്പം അഞ്ച് മക്കൾ, അല്ലെങ്കിൽ അർജുനനോടൊപ്പം അഞ്ച് മക്കൾ. കർണനില്ലെങ്കിൽ അർജുനനോടൊപ്പം അഞ്ച് മക്കൾ, അർജുനൻ യുദ്ധത്തിൽ മരിച്ചാൽ കർണനോടൊപ്പം അഞ്ച് മക്കൾ. എന്നും അഞ്ച് മക്കളാണ് കുന്തിക്ക് എന്നുള്ളത് ആ സത്യം അത് മാറ്റമില്ലാതെ നിലനിൽക്കും എന്ന് കുന്തിയോട് കർണൻ പറഞ്ഞു. കർണൻ കുന്തിയോട് പറഞ്ഞ ഈ വാക്യവും കുന്തിക്ക് കൊടുത്തതായ ഈ ദാനവും, നാല് മക്കളുടെ ജീവൻ ദാനം ചെയ്തിരിക്കുന്നല്ലോ, ഈ ദാനവും യഥാർത്ഥത്തില് ആർക്കു വേണ്ടിയിട്ടാണോ താൻ യുദ്ധത്തിന് വേണ്ടി പടക്കളത്തിൽ ഇറങ്ങുന്നത്? ആ ദുര്യോധനോട് ചെയ്ത വഞ്ചനയാണ്. നേരത്തെ അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. ദുര്യോധനന്റെ ഏറ്റവും വലിയ ശത്രു ഭീമസേനനാണ്. ഭീമസേനൻ ഗദായുദ്ധത്തില് അഗ്രഗണ്യൻ. ആ ഭീമസേനനെ യുദ്ധത്തിൽ സംഹരിക്കുവാനുള്ള ശേഷി ദുര്യോധനനില്ല. കാരണം അത്രയേറെ ശാരീരിക ബലമാണ് ഭീമസേനന്, അഭ്യാസ ബലവുമുണ്ട്. അതിനെ കവച്ചു വെക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ ഉപരിപഠനം ഗദായുദ്ധത്തിന്റെ കാര്യത്തില് ബലഭദ്രന്റെ സമീപത്ത് പോയി ദുര്യോധനൻ ചെയ്തു. ശ്രദ്ധയോടുകൂടി ഗദായുദ്ധം അഭ്യസിക്കുന്ന ദുര്യോധനെ ബലഭദ്രന് വളരെ ഇഷ്ടവുമായിരുന്നു. നല്ലവണ്ണം പഠിക്കുന്ന ശിഷ്യൻ ബലഭദ്രൻ വളരെ ഇഷ്ടവുമായിരുന്നു.
എന്നാലും തനിക്ക് ഭീമസേനനെ പടക്കളത്തിൽ തോൽപ്പിക്കാൻ ആകുകയില്ല എന്ന് ദുര്യോധനന്റെ മനസ്സ് ഓരോ നിമിഷവും ദുര്യോധനനെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. കർണനും ഇക്കാര്യം നന്നായി അറിയാം. ആ ഭയം മൂലമാണ് ദുര്യോധനൻ ഭീമസേനന്റെ ഉരുക്ക് പ്രതിമയുണ്ടാക്കി വെച്ച് ആ കാലമത്രയും ഗത കൊണ്ട് അതിലടിച്ച് ദിവസവും വളരെയേറെ പരിശീലനം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ പരിശീലനം അപര്യാപ്തമാണ് എന്നും കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തു. ഇങ്ങനെ ഭീമന്റെ ഭക്ഷണമായി തീരാവുന്ന, ഭീമന്റെ ഗദയ്ക്ക് ഭക്ഷണമായി തീരാവുന്ന ആ ദുര്യോധനനെ ഭീമന്റെ മുന്നിലേക്ക് എറിഞ്ഞുകൊടുക്കുക എന്നുള്ള കടുത്ത വഞ്ചനയാണ് ഇവിടെ കർണൻ ചെയ്തിരിക്കുന്നത്. ദുര്യോധനന് ഭീമനിൽ നിന്ന് സംരക്ഷണം വേണം. അത് നൽകാൻ കർണനാകും. കർണന് സാധിച്ചു എന്ന് വരും. കുന്തിയോട് കർണൻ പറയേണ്ടിയിരുന്നത് ഭീമനെയും അർജുനനെയും ഒഴികെ ബാക്കി ആരെയും താൻ കൊല്ലില്ല എന്നായിരുന്നു പരമാവധി. പക്ഷേ ഭീമനെ കൊല്ലില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ദുര്യോധനനെ കൊല്ലാൻ പ്രാപ്തിയുള്ള ദുര്യോധനന്റെ ഏറ്റവും വലിയ ശത്രുവിനെ കർണൻ നിലനിർത്തുകയായിരുന്നു. ദുര്യോധനന്റെ മരണത്തിന് കളം ഒരുക്കുകയായിരുന്നു. ഒടുങ്ങാത്ത സൗഹൃദം തുടക്കത്തിലെ ദുര്യോധനനോട് പ്രതിജ്ഞ ചെയ്ത കർണൻ ആ പ്രതിജ്ഞയെ പരിപൂർണമായിട്ടും കാറ്റത്ത് പറത്തി. ഓരോ നിമിഷവും കർണൻ ചിന്തിച്ചു പോന്നത് തന്റെ പേരും തന്റെ പ്രശസ്തിയും തന്റെ സ്ഥാനമാനങ്ങളും തന്റെ സൗകര്യങ്ങളുമൊക്കെയായിരുന്നു. അതിനു വേണ്ടിയിട്ട് സമീപത്ത് വരുന്ന സാഹചര്യങ്ങളെ കർണൻ പല പ്രകാരത്തില് വിനിയോഗിച്ചു. അവ പരസ്പരം പലപ്പോഴും വിപരീതമായി പോകുന്നു. അതാണ് ദുര്യോധനനോട് ചെയ്ത പ്രതിജ്ഞ കുന്തിയോട് ചെയ്ത പ്രതിജ്ഞയ്ക്ക് വിപരീതമാണ്. അതേപോലെ ദുര്യോധനനോട് ചെയ്ത പ്രതിജ്ഞ ഇന്ദ്രന് കൊടുത്ത ആ ദാനത്തിന് വിപരീതമാണ്. അങ്ങനെ ചെന്ന് പെടുന്നു. താൽക്കാലികമായിട്ട് തന്റെ വിജയത്തിനു വേണ്ടി ചെയ്യുന്ന ആസുരീ ബുദ്ധികൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ, അവരുടെ തീരുമാനങ്ങൾ ചെന്ന് ഫലിക്കുന്നത് ഇത്തരം വിപരീതമായ സ്ഥാനങ്ങളിലാണ്. ഇതാണ് ആസുരീ സമ്പത്ത് കൊണ്ട് സംഭവിക്കുന്ന പതനങ്ങൾ. ആ പതനം നാം ഇവിടെ കർണന്റെ ജീവിതത്തിൽ നിന്നായി കാണുന്നു. ദംഭവും ദർപ്പവും കർണനെ എങ്ങനെ അബദ്ധങ്ങളിൽ കൊണ്ടെത്തിച്ചു എന്ന് കാണുന്നു.
കുന്തി ഈ അവസരത്തില് തന്റെ മക്കൾ നാലുപേരെയും കർണൻ കൊല്ലില്ല എന്ന് കർണൻ പ്രതിജ്ഞ ചെയ്തപ്പോ സമാധാനിച്ചു. കർണനെ ആശീർവദിച്ചു. കുന്തിക്കറിയാം അർജുനനെ കൊല്ലാനായിട്ട് കർണന് സാധ്യമല്ല എന്ന്. എന്തുകൊണ്ടെന്നാൽ അർജുനന്റെ തേരില് ആ തേര് തെളിച്ചുകൊണ്ട് വാസുദേവകൃഷ്ണൻ ഇരിപ്പുണ്ട്. വാസുദേവകൃഷ്ണനെ പരാജയപ്പെടുത്താൻ ആർക്കെങ്കിലും സാധിച്ചാലേ അർജുനനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. കൃഷ്ണനെ പരാജയപ്പെടുത്താൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും സാധ്യമല്ല. വാസുദേവകൃഷ്ണന്റെ സംരക്ഷണം ഉള്ളിടത്തോളം കാലം കർണനല്ല, ആര് വിചാരിച്ചാലും അർജുനനെ ഒന്നും ചെയ്യാനാകില്ല. അങ്ങനെ തന്റെ മക്കൾ അഞ്ചുപേരും പാണ്ഡുവിന്റെ മക്കൾ അഞ്ചുപേരും, അതാണ് പ്രധാനം. പാണ്ഡുവിന്റെ യശസ്സിന് ഒരു കുറവും സംഭവിക്കരുത്, അതാണ് കുന്തിയുടെ മനസ്സിൽ. പാണ്ഡുവിന്റെ മക്കൾ അഞ്ചുപേരും യാതൊരു അപകടവും കൂടാതെ ഈ ഭീകരമായ യുദ്ധത്തിന്റെ ആ കെടുതികളൊന്നും അവരെ തകർക്കാതെ അതിനപ്പുറത്തേക്ക് കടന്നുവരും എന്ന സമാധാനം കുന്തിയുടെ ഹൃദയത്തിലുണ്ടായി. എങ്കിലും ജ്ഞാതിവധം ഒരിക്കലും വിജയമല്ല എന്ന് കുന്തിയുടെ മനസ്സ് ചിന്തിക്കുന്നു. യുദ്ധം ഇവിടെ അനിവാര്യമായി പോയി. ദുര്യോധനൻ അതിൽ നിർബന്ധപൂർവമായി ഉറച്ചു നിൽക്കുന്നു. അത് മുഴുവൻ കർണനെ കണ്ടിട്ടാണ് അയാൾ അങ്ങനെ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ആ യുദ്ധത്തിൽ തന്റെ മക്കൾ ജയിക്കും, ജയിച്ചാലും ബന്ധുക്കൾ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരായി തീരും. അങ്ങനെയുള്ള വിജയം വിജയമല്ല. എങ്കിലും എന്തു ചെയ്യാനാകും? ആ അമ്മ ഹൃദയം കൊണ്ട് വേദനിച്ചു. ആ അമ്മയ്ക്ക്, കുന്തിക്ക് ഇതിലപ്പുറം യുദ്ധം ഒഴിവാക്കാനായിട്ട് വേറൊന്നും ചെയ്യാൻ സാധ്യമല്ല. വാസുദേവകൃഷ്ണൻ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ദൂതുമായിട്ട് ഏതാനും ദിവസം മുമ്പാണ് ഹസ്തിനാപുരത്ത് വന്നിട്ട് തിരിച്ചു പോയത്. അപ്പോഴും ശാന്തി എന്നത് ദുര്യോധനന് മനസ്സിലായിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ യുദ്ധത്തിൽ പാണ്ഡവന്മാർ ജയിക്കും, എങ്കിലും അനേകം പേർ മരിക്കുമെന്ന ദുഃഖം കുന്തിയുടെ മനസ്സിനെ ഉലയ്ക്കുന്നുണ്ട്. കുന്തി കർണനോട് യാത്ര പറഞ്ഞ് പിരിയുകയാണ്. കർണന് ആശംസകൾ നേർന്നുകൊണ്ട് കുന്തി തിരിച്ചു പോകുന്നു. കർണനും അതേ പ്രകാരത്തില് കുന്തിക്ക് ആശംസകൾ നേരുന്നത് നമ്മൾക്ക് കാണുവാനായി സാധിക്കും. അങ്ങനെ അവർ തമ്മില് ഗംഗാതീരത്ത് വെച്ച് ആ മധ്യാഹ്നത്തില് ഉണ്ടായതായ ആ സംഭാഷണം അത് കർണന്റെ സ്വഭാവത്തിലേക്ക് ആസുരീ സമ്പത്തിന്റെ ദർപ്പമെന്നുള്ള തന്റെ സ്ഥാനമാനങ്ങളിലും അധികാരങ്ങളിലും യുദ്ധവീരത്തിലും ഒക്കെയുള്ള ഗർവം എന്നുള്ള സ്വഭാവത്തെ പ്രകടമാക്കി തീർക്കുന്നു. അങ്ങനെ ദംഭത്തെയും ദർപ്പത്തെയും നാം വ്യാസഭഗവാൻ തന്നെ അതിൻ്റെ സൂക്ഷ്മമണ്ഡലങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന കഥകളിലൂടെ പഠിച്ചു. ദംഭോ ദർപ്പോതിമാനശ്ച, ഇങ്ങനെ ദംഭം ദർപ്പം. ഇനി നാളെ നമുക്ക് പഠിക്കേണ്ടത് അതിമാനിതയാണ്. അത് നമുക്ക് കർണന്റെ തന്നെ ഉദാഹരണത്തിലൂടെ യുദ്ധത്തിന് തൊട്ടു മുമ്പുള്ളതായ ദിനങ്ങളിൽ നടക്കുന്നതായൊരു സംഭവം നമുക്ക് നേരിട്ടറിയാം, മനസ്സിലാക്കാം. അങ്ങനെ ആ ആസുരീ സമ്പത്തിന്റെ പ്രത്യേകതകൾ കൂടുതൽ വിശദമായിട്ട് തിരിച്ചറിയാം. അത് പഠിക്കുവാനുള്ളതായ സൗഭാഗ്യം നമ്മുടെ ആചാര്യന്മാർ നമുക്ക് നൽകട്ടെ, വ്യാസഭഗവാൻ നമുക്ക് നൽകട്ടെ. നാളെ രാത്രി എട്ട് മുപ്പതിന് നമുക്ക് ഇതേ പ്രകാരത്തിൽ ഒരുമിച്ച് കൂടാം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.